മാധ്യമങ്ങളുമായി നടത്തിയ സംഭാഷണങ്ങൾ പലപ്പോഴും സ്റ്റേറ്റ്മെന്റ് എന്ന പേരിൽ കോണ്ടെക്സ്റ്റ് നഷ്ടപ്പെടുത്തി അവതരിപ്പിക്കുന്നതിനെതിരെ തുറന്ന വിമർശനവുമായി നടി nikhila vimal. ഒരു പോഡ്കാസ്റ്റ് ചർച്ചയിൽ പറഞ്ഞ അഭിപ്രായങ്ങൾ ഒറ്റ വാക്കുകളായി മുറിച്ചെടുത്ത് തലക്കെട്ടുകളാക്കുന്ന രീതിയെയാണ് നിഖില ചോദ്യം ചെയ്തത്. തന്റെ പുതിയ സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് nikhila vimal പറഞ്ഞത്. ഒരു പോഡ്കാസ്റ്റ് ഒരു ചർച്ചാ സ്പേസാണ്. അവിടെ ഒരാളുടെ അഭിപ്രായത്തിന് മറുപടിയും കൗണ്ടർ അഭിപ്രായവും ഉണ്ടാകും. പക്ഷേ അതിൽ നിന്ന് ഒരു വാചകം മാത്രമെടുത്ത് സ്റ്റേറ്റ്മെന്റാക്കുമ്പോൾ അത് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മുഴുവനായി മാറ്റുന്നു. ഞാൻ സംസാരിച്ചത് ഒരു പോഡ്കാസ്റ്റിൽ ഇരുന്നാണ്. ബേസിക്കലി പോഡ്കാസ്റ്റ് എന്ന് പറയുന്നത് ഒരു ചർച്ചാ സ്പേസാണ്. നമ്മൾ ഒരു കാര്യം പറയുന്നു, അവർ ഒരു കാര്യം പറയുന്നു. നമ്മൾ നമ്മുടെ ഒരു അഭിപ്രായം പറയുന്നു. അതിന് അവർക്ക് ഒരു കൗണ്ടർ അഭിപ്രായമുണ്ടെങ്കിൽ അവർ അത് പറയുന്നു. ഈ കൗണ്ടർ അഭിപ്രായങ്ങളില്ല, അവർ ചോദിച്ച ചോദ്യങ്ങളില്ല, ഞാൻ പറഞ്ഞ മൊത്തം കോൺവെർസേഷൻ ഇല്ല. അതിനിടയിൽ കോണ്ടെക്സ്റ്റ് ഇല്ലാതെ ഒരു പോർഷൻ മാത്രം വരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ആൾക്കാർ എന്നെ ജഡ്ജ് ചെയ്യുന്നത്. അത് ഞാനല്ല ബേസിക്കലി. ചിലപ്പോൾ എന്റെ സംശയം ആയിരിക്കാം, ചിലപ്പോൾ അത് അങ്ങനെ ആയിക്കൂടെ ചോദ്യമായിരിക്കാം. തന്റെ കരിയറിൽ പി ആർ സംവിധാനങ്ങൾ ഉപയോഗിക്കാതെയാണ് മുന്നോട്ട് പോയതെന്നും അതുകൊണ്ട് ചില അവസരങ്ങൾ നഷ്ടപ്പെട്ടിരിക്കാമെന്നും നിഖില തുറന്നു സമ്മതിച്ചു. എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട് പി ആർ ഇല്ലാത്തതുകൊണ്ടാണ് വലിയ സ്പേസിലേക്ക് എത്താത്തതെന്ന്. പക്ഷേ ഞാൻ എന്റെ കരിയർ ബിൽഡ് ചെയ്തത് എന്റെ ചോയ്സിലൂടെയാണ്. സ്ത്രീ കഥാപാത്രങ്ങൾ എന്നും സഹനത്തിന്റെ പ്രതീകങ്ങളായി മാത്രം ചിത്രീകരിക്കപ്പെടുന്ന പ്രവണതയെ നിഖില വിമർശിച്ചു. സ്ത്രീകളുടെ ജീവിതത്തിൽ സന്തോഷവും കോമഡിയും സൗഹൃദങ്ങളും ഉണ്ട്. പക്ഷേ സിനിമയിൽ അത് കാണാറില്ല. ലോക പോലുള്ള സിനിമകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് ഇൻഡസ്ട്രിയെ മാറ്റിയെന്ന് പറയുന്നതിലുപരി സ്ത്രീകളെ ഒരു പുതിയ രീതിയിൽ അവതരിപ്പിക്കുന്നതിന്റെ സന്തോഷമാണ് തനിക്കുള്ളതെന്നും നിഖില പറഞ്ഞു. മീഡിയയും സോഷ്യൽ മീഡിയയും സൃഷ്ടിക്കുന്ന കടന്നുകയറ്റത്തെക്കുറിച്ച് ശക്തമായ നിലപാടാണ് നിഖില എടുത്തത്. ഞാൻ ഒരു പബ്ലിക് ഇമേജ് ആകാം, പക്ഷേ പബ്ലിക് പ്രോപ്പർട്ടിയല്ല. എന്റെ സ്വകാര്യ സ്പേസിലേക്ക് ക്യാമറയുമായി കയറി വരുന്നത് അംഗീകരിക്കാനാവില്ല. അപ്പോൾ എന്നെ അങ്ങനെ ട്രീറ്റ് ചെയ്യപ്പെടുന്നത് എനിക്കിഷ്ടപ്പെടുന്നില്ല എന്ന് ഞാൻ പറയുന്നിടത്താണ് ഞാൻ ഈ സൈബർ ബുള്ളിയിങ് നേരിടുന്നതും എന്നെ ആൾക്കാർ അറ്റാക്ക് ചെയ്യുന്നതും എന്നാണ് nikhila vimal പറഞ്ഞത്.